amayizhanchan തോട്ടിൽ ശുചീകരണ തൊഴിലാളി ജോയിയെ രക്ഷിക്കാൻ കഴിയാത്തതിൽ വിങ്ങിപ്പൊട്ടി mayor arya rajendran. മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചതിന് പിന്നാലെ ck hareendran MLAയോട് സംസാരിക്കുമ്പോഴായിരുന്നു മേയർ കരഞ്ഞത്. ഇത്രയും കഷ്ടപ്പെട്ടിട്ടും ജീവൻ രക്ഷിക്കാനായില്ലെന്നും ജോയിയെ ജീവനോടെ രക്ഷിക്കാനാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെന്നും പറഞ്ഞ മേയർ സാധ്യമായതെല്ലാം നഗരസഭയുടെ ഭാഗത്തു നിന്ന് ചെയ്തെന്നും MLAയോട് പറഞ്ഞു. വിമർശനങ്ങൾക്കു പിന്നാലെയാണ് മേയർ വികാരാധീനയായത്. മെഡിക്കൽ കോളേജ് മോർച്ചറിക്ക് മുന്നിൽ നിന്നാണ് മേയർ പൊട്ടിക്കരഞ്ഞത്. ഒപ്പം നിന്നവർ ആര്യയെ ആശ്വസിപ്പിച്ചു. ആർക്കും ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളാണ് ചെയ്തതെന്ന് ck hareendran MLA അടക്കം ആര്യ രാജേന്ദ്രനോട് പറഞ്ഞു. വൈകുമ്പോഴും പ്രതീക്ഷയുണ്ടായിരുന്നുവെന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആര്യ പറഞ്ഞു. ജോയിയെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ലല്ലോ എന്നും മേയർ CK ഹരീന്ദ്രനോട് പറഞ്ഞു. എന്തായാലും amayizhanchan തോട്ടിൽ മാലിന്യങ്ങൾ കുന്നുകൂടിയതിനു പിന്നാലെ കോർപ്പറേഷനെതിരെ വലിയ തോതിൽ തന്നെ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ജോയിയുടെ മൃതദേഹം കണ്ടെത്തിയതിനു പിന്നാലെയും സമൂഹ മാധ്യമങ്ങളിലടക്കം വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇതൊക്കെ നേരത്തെ തന്നെ ചെയ്യേണ്ട കാര്യങ്ങളല്ലേ, മേയർ ഇതൊന്നും കണക്കിലെടുക്കാതെ മുന്നോട്ടു പോവുകയാണ് ചെയ്തത്. തലസ്ഥാന നഗരിയിൽ തന്നെ ഇത്രയും വലിയൊരു ദുരന്തം നടക്കുമ്പോൾ അത് കണ്ടില്ല എന്ന് നടിക്കുകയാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഒടുവിൽ മേയറും അതുപോലെ തന്നെ റെയിൽവേയും നേർക്കുനേർ വന്ന അവസ്ഥ വരെയുണ്ടായി. ഇതിന് കാരണം റെയിൽവേയാണെന്ന് മേയറും ഇതിന് കാരണം കോർപ്പറേഷനാണെന്നും റെയിൽവേ അധികൃതർ പറഞ്ഞു. എന്തായാലും ഈ ഒരു വിമർശനങ്ങൾക്കിടയിലാണ് മേയർ ആശുപത്രിയിൽ വച്ച് വികാരാധീനയായത്. നിർധന കുടുംബമാണ് ജോയിയുടേതെന്നും അദ്ദേഹത്തിന്റെ അമ്മയുടെ ജീവിതം സുരക്ഷിതമാക്കാൻ സഹായം വേണമെന്നും പറഞ്ഞ അദ്ദേഹം ഇക്കാര്യം മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുമെന്നും പറഞ്ഞു. amayizhanchan തോട്ടിൽ മുങ്ങിയ ജോയിയുടെ മൃതദേഹം കണ്ടെത്തിയത് തകരപ്പറമ്പിലെ കനാലിൽ പൈപ്പിൽ കുടുങ്ങിയ നിലയിലായിരുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെത്തിച്ച് തുടർ നടപടികൾക്ക് ശേഷം മൃതദേഹം ജോയിയുടേതെന്ന് സ്ഥിരീകരിക്കുകയായിരുന്നു. 3 ദിവസത്തെ പഴക്കമുള്ളതിനാൽ അഴുകിയ നിലയിലായിരുന്നു മൃതദേഹം. കാണാതായ സ്ഥലത്ത് നിന്ന് 1 കിലോമീറ്റർ അകലെയായിട്ടാണ് മൃതദേഹം കണ്ടെത്തിയത്. കാണാതായതിനു പിന്നാലെ സമീപത്തെ തോടുകളിൽ പരിശോധനയ്ക്കായി നഗരസഭാ ജീവനക്കാരെ നിയമിച്ചിരുന്നു. ഇവരാണ് മൃതദേഹം കണ്ടെത്തിയത്. രാവിലെ 9:15 മൃതദേഹം കണ്ടെത്തിയതെന്ന് mayor arya rajendran പറഞ്ഞു. തകരപ്പറമ്പിലെ കനാലിൽ നിന്നായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. തുടർ നടപടികൾക്കായി മെഡിക്കൽ കോളേജിലെത്തിച്ച മൃതദേഹം കുടുംബക്കാർ എത്തി പരിശോധനകൾക്ക് ശേഷം തിരിച്ചറിയുകയായിരുന്നു. തലസ്ഥാനത്തിന്റെ നഗരഹൃദയത്തിലൂടെ ഒഴുകുന്ന മാലിന്യവാഹിനിയായ തോടാണ് amayizhanchan. ജൂലൈ 13-ന് രാവിലെ 10 മണിയോടെയാണ് മാരായമുട്ടം സ്വദേശിയായ ജോയിയും മറ്റ് 3 തൊഴിലാളികളും തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനോട് ചേർന്നുള്ള ഭാഗത്തെ തോട് വൃത്തിയാക്കാനിറങ്ങിയത്.
കനത്ത മഴയിൽ പെട്ടെന്നുണ്ടായ ഒഴുക്കിൽ തോട്ടിലിറങ്ങി മാലിന്യം മാറ്റുകയായിരുന്ന ജോയിയെ കാണാതായി. രക്ഷാപ്രവർത്തകർ മാലിന്യങ്ങൾക്കിടയിൽ മുങ്ങിത്തപ്പിയെങ്കിലും ജോയിയെ കണ്ടെത്താനായില്ല. റെയിൽപാളത്തിന് അടിയിലൂടെ തോട് കടന്നുപോകുന്ന തുരങ്ക സമാനമായ സ്ഥലത്ത് മാലിന്യ കൂമ്പാരങ്ങൾക്കിടയിൽ വളരെ പ്രയാസപ്പെട്ടാണ് സ്കൂബ ഡൈവിംഗ് സംഘമിറങ്ങി തെരച്ചിൽ നടത്തിയത്. എന്നാൽ 2 ദിവസം തെരച്ചിൽ നടത്തിയിട്ടും ജോയിയെ കണ്ടെത്താനായില്ല. ഒടുവിൽ ജോയിയെ കാണാതായ സ്ഥലത്ത് നിന്ന് 1.5 കിലോമീറ്ററിനപ്പുറത്ത് നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്.